നമസ്കാരം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR അതുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദത്തെ തുടർന്ന് BLO Aneesh George ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കലുഷിതമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ വ്യാപകമായി SIR ആശങ്കകളുണ്ട്. ഒപ്പം അതിൻ്റെ ജോലി സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ആശങ്കകൾ. അതിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് അതിലെ രാഷ്ട്രീയമായ ആരോപണങ്ങളാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിൽ നിന്ന് വരെ ആത്മഹത്യാ വാർത്ത, BLOയുടെ ആത്മഹത്യാ വാർത്ത പുറത്തു വന്ന സാഹചര്യമുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയെടുക്കുന്ന അവസ്ഥ ഉണ്ട്. നമുക്കിത്തരം വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ഞാൻ പറയാം. സുപ്രഭാതം മുൾമുനയിൽ BLO എന്ന തലക്കെട്ടിലാണ് പ്രധാന വാർത്ത നൽകുന്നത്. BLOമാരുടെ ജോലിഭാരം വ്യാപക പ്രതിഷേധമെന്ന് സിറാജ് ലീഡ് വാർത്ത നൽകുന്നു. BLOമാരും മനുഷ്യരല്ലേ എന്ന് ദേശാഭിമാനി വലിയ പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ഒപ്പം ഹിന്ദു Congress BJP allege CPM threat എന്ന് ഒരു വാർത്ത പ്രാധാന്യത്തോടെ നൽകുന്നു. അത് ആണ് ഞാൻ ട്വിസ്റ്റിലേക്ക് വരുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്താ മാറ്റം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതായത് ഈ മരണം CPMൻ്റെ ഭീഷണിയും സമ്മർദ്ദവും കൊണ്ടാണ് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണമാണ്. ആദ്യം BJPയും പിന്നീട് കോൺഗ്രസും VD Satheesan തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ ഈ വാദം ഇന്നലെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം പ്രധാനമാണ്. അതിലേക്കാണ് നമ്മൾ ഈ റീഡേഴ്സ് അഡ്വക്കേറ്റിലെ ഒരു പ്രധാന ഭാഗം കടന്നു പോകുന്നത്. വീക്ഷണം കൊന്നത് CPM തന്നെ എന്ന പ്രധാന തലക്കെട്ട് ഒന്നാം പേജിൽ നൽകുന്നുമുണ്ട്. SIR അല്ല CPM ആണ് കൊന്നത് എന്ന്. SIR അല്ല പ്രശ്നം, CPM ഇടത് സർക്കാരും ആണ് എന്ന ഒരു പൊതു ആഖ്യാനത്തിലേക്കാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പോകുന്നത്. BJP ആണ് തുടക്കമിട്ടത്. സ്വാഭാവികമാണ്, അവർക്ക് SIR-ഉമായി ബന്ധപ്പെട്ട് പ്രതിരോധത്തിലായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് കേരളത്തിൽ ഒരു സാധ്യത CPM-നെതിരായി സർക്കാരിനെതിരായി തിരിച്ചുവിടാനുള്ള ഒരു സാധ്യത എന്നുള്ള നിലയിലാണ്. BLOയുടെ ആത്മഹത്യ SIR-ൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയ സമ്മർദ്ദത്തെയും ജോലിഭാരത്തെയും തുടർന്നാണ് എന്നത് അനീഷിൻ്റെ വീട്ടുകാർ വ്യക്തമാക്കിയതാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് BJP തുടക്കം മുതലേ പറഞ്ഞിരുന്നു. രണ്ടാം ദിവസം, അതായത് ഇന്നലെ കോൺഗ്രസും മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് VD സതീശനും BJPയുടെ ആ വാദവുമായിട്ടാണ് രംഗത്ത് വന്നത്. മനോരമ അടക്കമുള്ള പത്രങ്ങളുടെ മുൻപേജ് വാർത്തയും അതിന് ബലം പകരുന്ന തരത്തിലേക്ക് ഇന്ന് മാറിയിട്ടും ഉണ്ട്. അനീഷിൻ്റെ ഫോൺ സംഭാഷണം തെളിവുണ്ട് എന്ന് അവകാശപ്പെട്ട് കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തു. ഇന്നലെ മനോരമയിലെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, കോൺഗ്രസിൻ്റെ പരക്കം പാച്ചിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് നമ്മൾ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ ചർച്ച ചെയ്തതുമാണ്. BLO അനീഷിൻ്റെ ഫോൺ സംഭാഷണം പുറത്ത് എന്ന തലക്കെട്ടിൽ ഒന്നാം പേജിൽ നൽകിയ ഇന്നത്തെ മനോരമയിൽ നൽകിയ വാർത്ത ഈ ആരോപണത്തിലേക്ക് പ്രധാനപ്പെട്ട ബലം നൽകുന്നതാണ്. CPM ആണ് പ്രതിക്കൂട്ടിൽ, CPM കൊന്നതാണ് എന്ന വീക്ഷണത്തിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ആരോപണത്തിന് ബലം നൽകുന്നതാണ്. എന്നാൽ അകത്തേക്ക് പോകുമ്പോൾ ഇതേ മനോരമയുടെ മുഖപ്രസംഗം സംഭവത്തെ വസ്തുനിഷ്ഠമായി സമീപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മുഖപ്രസംഗത്തിൽ CPM സമ്മർദ്ദം കോൺഗ്രസിൻ്റെയും BJPയുടെയും ആരോപണം മാത്രമായി മനോരമ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഗൗരവമായ സ്ഥിതിവിശേഷത്തെ പരിശോധിക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമ്മർദ്ദത്തെയും SIR നടപ്പാക്കുന്ന രീതികളിലെ അപ്രായോഗികതയെയും മനോരമ മുഖപ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. SIR പ്രഹരശേഷി എന്ന തലക്കെട്ടിൽ മനോരമ എഴുതിയ മുഖപ്രസംഗത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയാണ്. അനീഷ് ജോർജിന്റെ മരണം സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുടെ ജോലിഭാരവും സമ്മർദ്ദവും സംബന്ധിച്ച ആശങ്കകൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. SIR തുടങ്ങിയതിന് ശേഷം മനസമാധാനം നഷ്ടപ്പെട്ട BLOമാരുടെ പ്രശ്നങ്ങളിലേക്ക് വഴി തുറക്കാൻ ഈ മരണം കാരണമായിരിക്കുന്നു. മനുഷ്യസാധ്യമല്ലാത്ത ജോലിക്ക് മനുഷ്യത്വമില്ലാത്ത സമ്മർദ്ദം. വൃഥാ ന്യായങ്ങൾ കൊണ്ടല്ല, മനുഷ്യത്വം കൊണ്ടുവേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സങ്കീർണ വിഷയത്തെ സമീപിക്കാൻ എന്നാണ് മനോരമ മുഖപ്രസംഗം വ്യക്തമായി അവതരിപ്പിക്കുന്നത്, ആ പ്രശ്നത്തെ സമീപിക്കുന്നത്. ഇനി മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഇതേ രീതിയിൽ തന്നെ ചിന്തിപ്പിക്കുന്നതാണ്. SIR-ലെ അതിധൃതി എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം. അതിലെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള ജോലിഭാരം നിമിത്തം ബൂത്ത് ലെവൽ ഓഫീസർ ആത്മഹത്യ ചെയ്ത സംഭവം നിസ്സാരമായി കാണേണ്ടതോ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുടെ മറവിൽ ഒടുങ്ങേണ്ടതോ അല്ല. ആദ്യഘട്ടമായി ബീഹാറിൽ നടന്നപ്പോൾ മുതൽ SIR പ്രക്രിയക്ക് നേരെ ഉയർന്നിട്ടുള്ള അതിധൃതി എന്ന ആരോപണം സാധൂകരിക്കുന്ന സംഭവമാണിത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഈ പ്രക്രിയ വേണ്ടിയിരുന്നോ എന്ന ചോദ്യം സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ കക്ഷികളും ഗൗരവപൂർവ്വം ഉയർത്തിയതാണ്. ചുരുക്കത്തിൽ അതീവ ഗൗരവമുള്ളൊരു പ്രശ്നത്തെ കേരളത്തിലെ കേവല രാഷ്ട്രീയ താല്പര്യത്തിൽ കുലുക്കി ആരോപണങ്ങളിലേക്ക് വലിച്ചിഴച്ച് അതിൻ്റെ ഗൗരവം നശിപ്പിക്കുന്ന നടപടിയാണ് പ്രതിപക്ഷവും ചില മാധ്യമ നറേറ്റീവുകളും എടുക്കുന്നത്. ഈ സമീപനത്തിന് വിരുദ്ധമായി യാഥാർത്ഥ്യം എന്താണ് എന്ന് അവതരിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം മാതൃഭൂമിയുടെയും മനോരമയുടെയും മുഖപ്രസംഗത്തിൽ വ്യക്തമാണ്. സമീപകാലത്ത് കേരളത്തിലെ പതിവ് പരിപാടിയായി ഇത്തരത്തിൽ സംഭവങ്ങളെ അതിൻ്റെ ഗൗരവം ചോർത്തിക്കളയുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ ആരോപണത്തിലേക്ക് മാറ്റിക്കൊണ്ട് പോകുന്നൊരു സമീപനം ഉണ്ട്. എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഈ മട്ടിലേക്ക് വ്യാഖ്യാനിച്ച് മാധ്യമ തലക്കെട്ടാക്കി 2 ദിവസം കഴിയുമ്പോൾ മറന്നുപോകുന്ന രീതി. എന്നാൽ ലീഗ് മുഖപത്രം ചന്ദ്രിക ഈ ആരോപണത്തിലേക്കേ കടക്കുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ ആരോപണം എന്ന മട്ടിലേക്ക് കടക്കുന്നേയില്ല. ചന്ദ്രിക, മുസ്ലിം ലീഗിന്റെ മുഖപത്രം, അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അവർ SIR-നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നീക്കത്തിന്റെ ഗൂഢലക്ഷ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. അവർ മുഖപ്രസംഗത്തിൽ ഈ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. SIR-ലും നിയമവഴിയിൽ മുസ്ലിം ലീഗ് എന്ന തലക്കെട്ടിൽ മുഖപ്രസംഗത്തിൽ ചില നിരീക്ഷണങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം മംഗളം, ജനയുഗം തുടങ്ങിയ പത്രങ്ങൾ ഈ SIR-ഉമായി ബന്ധപ്പെട്ട BLOയുടെ ആത്മഹത്യയെ തുടർന്നുള്ള സാഹചര്യം മുഖപ്രസംഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ സുപ്രീം കോടതിയിലുണ്ടായ ഒരു നിരീക്ഷണമാണ്. ഇടത് സർക്കാർ അഴിമതിക്കൊപ്പം എന്ന് സുപ്രീം കോടതിയുടെ ആ പരാമർശം മനോരമയും മാതൃഭൂമിയും ലീഡ് വാർത്തയാക്കി നൽകുന്നു. ഇടത് സർക്കാർ അഴിമതി സംരക്ഷകർ എന്ന് മാതൃഭൂമി ലീഡാക്കുന്നു. മറ്റ് പത്രങ്ങളെല്ലാം ആ വാർത്ത പ്രാധാന്യത്തോടെ, ലീഡല്ലെങ്കിലും പ്രാധാന്യത്തോടെ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാനെതിരായ ഒരു കേസ്, അതായത് R Chandrasekharan എന്ന കോൺഗ്രസ് നേതാവിൻ്റെ കാലത്ത് കശുവണ്ടി വികസന കോർപ്പറേഷനിൽ അഴിമതി നടന്നു എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. ആ ആരോപണത്തിന് അന്വേഷണം CBI നടത്തി പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നീക്കം അവർ നടത്തി. അത് സംസ്ഥാന സർക്കാർ അനുവദിച്ചില്ല, CPM സർക്കാർ അനുവദിക്കുന്നില്ല, പ്രോസിക്യൂഷന് ഉള്ള സാഹചര്യമില്ല എന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. ഇത് പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതി ജഡ്ജി ബദറുദ്ദീൻ്റെ സർക്കാരിനെതിരായ പരാമർശം നടത്തപ്പെട്ടത് എന്നുള്ളതാണ്. കേസിൻ്റെ മെറിറ്റിനപ്പുറത്ത് സംസ്ഥാന സർക്കാർ ഇടതുമൂല്യം സംരക്ഷിക്കുന്നില്ല എന്ന് ഒരു പരാമർശം സുപ്രീം കോടതി നടത്തിയത്. ഏറ്റവും രസകരമായ ഒരു കാര്യം ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് UDF ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ ചുമതലയിലിരുന്ന കോൺഗ്രസിൻ്റെ നേതാവ് INTUCയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്ന നമ്മുടെ ആർ ചന്ദ്രശേഖരൻ ആണ് ഇതിലെ ഒന്നാമത്തെ ആൾ. പിന്നെ KA Ratheesh എന്ന് പറയുന്ന ഒരു ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ. ചന്ദ്രശേഖരനെതിരായിട്ടാണ് ഈ അന്വേഷണം ഒക്കെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ വാർത്തകളിലൊന്നും കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരൻ്റെ കാര്യമോ ഏത് കാലത്താണ് അഴിമതി നടന്നതെന്നോ ഒന്നുമുള്ള വിശദീകരണം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. INTUCയുടെ നേതാവ് എന്ന ഒറ്റ പ്രയോഗത്തിലാണ് ഉള്ളത്. INTUC നേതാവ് ആരാണ് എന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. ഇനി ഏത് കോൺഗ്രസ് നേതാവാണെങ്കിലും അത് ഏത് CPM സർക്കാരാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. മാത്രമല്ല അത് തടയുക തന്നെ വേണം. സുപ്രീം കോടതിയുടെ ഇടപെടൽ ആരോഗ്യകരമായ ഇടപെടലാകും എന്ന് തന്നെ നമുക്ക് കരുതാം. വിധി വരും വരെ കാത്തിരിക്കുക തന്നെ വേണം. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് വിധി വരുമ്പോൾ തിരിച്ചായാൽ നമ്മുടെ ധാർമ്മിക രോഷമെല്ലാം വെറുതെയാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇപ്പോൾ വാക്കാൽ പരാമർശങ്ങൾ പത്രങ്ങളുടെയും ചാനലുകളുടെയും ലീഡാകുന്ന ഒരു കാലമാണ്. എന്തെങ്കിലും ഈ വിചാരണക്ക് മുന്നേ വിധിക്ക് മുന്നേയുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, ഇതിൽ വാക്കാൽ സുപ്രീം കോടതി ചോദിക്കുന്ന ചോദ്യങ്ങളെ അതിൻ്റെ വിധി എന്ന മട്ടിൽ ആഘോഷിക്കുന്ന ഒരു സമീപനം ഉണ്ട്. അങ്ങനെ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇതുള്ളത്. അതിൻ്റെ വിധി പിന്നീട് വരുമായിരിക്കും. ഇതേ സമാന രീതിയിൽ മറ്റൊരു പരാമർശം കൂടി ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകളുടെ കൂട്ടത്തിലുണ്ട്. അത് ഹൈക്കോടതിയിൽ നിന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് വൈഷ്ണ എന്ന UDFന്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പേര് പട്ടികയിലില്ല, വോട്ടർ പട്ടികയിലില്ല. അവർ നൽകിയ പിന്നെ വോട്ടർ പട്ടികയിലേക്ക് അപേക്ഷ നൽകിയ വാടക വീട് ഫേക്കായിരുന്നു. ആ വീട് മറ്റൊരാളുടേതാണ്, അയാൾ അങ്ങനെ ഒരാളോട് താമസിക്കുന്നില്ല എന്ന് പറയുകയും ആ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലെത്തുകയും CPM തന്നെ പരാതിയുമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്ത് അവിടെ അവർക്ക് വോട്ടില്ല. നേരെ മറിച്ച് ഇത് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി പിന്നീട് തിരഞ്ഞെടുത്തൊരു സ്ഥലത്തെ ഒരു അപേക്ഷയാണ്. എന്നാൽ അവർ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്ത് അത് അപേക്ഷിച്ചിട്ടുമില്ല. ഇതോടുകൂടി അവർ വോട്ടർ പട്ടികയിൽ ഇല്ലാതാകുന്നു, സ്ഥാനാർത്ഥിത്വവും അവർക്ക് ഇല്ലാതാകുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ കോൺഗ്രസ് പോയി. ഹൈക്കോടതിയുടെ പരാമർശമാണ് ഈ വാർത്തയുടെ അടിസ്ഥാനം. വൈഷ്ണയുടെ പേര് വെട്ടാൽ തടയിട്ട് ഹൈക്കോടതി. അപ്പീൽ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കണം, നാളെ തീരുമാനമെടുക്കണം. പട്ടികയിൽ വെട്ടേറ്റു വിനു ഔട്ട് എന്ന മറ്റൊരു വാർത്ത കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. സമാന നിലയിൽ VM Vinu എന്ന സംവിധായകൻ കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിക്കുന്നുണ്ട് കോൺഗ്രസിൻ്റെ. അവർ സ്ഥാനാർത്ഥിത്വം പെട്ടെന്ന് പിന്നെ പ്രഖ്യാപിക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള കാര്യവും നോക്കിയില്ല. അപ്പോൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ ഘട്ടത്തിലാണ് പെട്ടെന്ന് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. അവരും ഇന്ന് ഹൈക്കോടതിയിലേക്ക് പോവുകയാണ് കോൺഗ്രസ്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യം പ്രധാനമാണ്. നമ്മൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ള നീക്കം നടത്തുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. മാത്രമല്ല, ഇവരൊക്കെ പറയുന്നത് ഞാൻ കഴിഞ്ഞ ലോക്സഭയിൽ വോട്ട് ചെയ്തു, ലോക്സഭയിൽ വോട്ട് ചെയ്തു എന്നാണ്. മിനിമം ഒരു സ്ഥാനാർത്ഥിക്ക് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം ലോക്സഭയിലേക്കുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കടക്കമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയും രണ്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്താതെ കഴിഞ്ഞ ലോക്സഭയിൽ വോട്ട് ചെയ്തു എന്ന് വിചാരിച്ച് വെറുതെ നമ്മൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. ആ പ്രാഥമികമായ ധാരണയെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. എന്തായാലും ഹൈക്കോടതി വൈഷ്ണയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് ഇത് പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്ന്. എന്നാൽ തടയിട്ടു എന്നാണ് വാർത്ത തലക്കെട്ട് വരുന്നത്. തടയിട്ടിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതിയോട് ചോദിച്ചപ്പം, പ്രശ്നം ഉന്നയിച്ചപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇത് പരിശോധിച്ച് നടപടിയെടുക്കണം, നാളേക്കുള്ളിൽ നടപടിയെടുക്കണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ വാർത്തകൾ. പക്ഷേ വാർത്തയിലെ തലക്കെട്ടുകൾ തടയിട്ടു എന്നാണ്, വൈഷ്ണക്ക് വോട്ട് കിട്ടി എന്ന മട്ടിലാണ്. എന്തായാലും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. പക്ഷേ അങ്ങനെ ഉണ്ടാക്കാനുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ തന്നെ ഇടപെട്ട് ചെയ്യുന്നു എന്നുള്ളത് ദുഃഖകരമായതാണ്. ദുഃഖകരത്തിനപ്പുറത്ത് സാധാരണ ജനങ്ങളുടെ കാര്യം നോക്കേണ്ട ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന നേതാക്കൾ അല്ലെങ്കിൽ ജനപ്രതിനിധികളാകാൻ മുന്നിലേക്ക് വരുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളിൽ പ്രാഥമിക ധാരണ പോലും ഇല്ല എന്ന് ആലോചിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ആളുകൾ നയിക്കപ്പെടുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായി രൂപപ്പെടും. ഇതാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ പരാമർശിക്കപ്പെടേണ്ട വാർത്തകൾ. മറ്റ് ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ആദ്യത്തെ ഒരു പ്രകടന പത്രിക പുറത്തിറക്കപ്പെട്ടു. അത് LDFൻ്റേതാണ്. MV Govindan മാഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം LDF പ്രകടന പത്രിക പുറത്തിറക്കി. അതിലെ ഒരു കാര്യം ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേവല ദാരിദ്ര്യവും ഇല്ലാതാക്കും, 20 ലക്ഷം വനിതകൾക്ക് തൊഴിൽ എന്നാണ് അവരുടെ പ്രകടന പത്രിക. LDFൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കുന്ന ചിത്രത്തോടെ വാർത്ത നൽകുന്നു. സ്വാഭാവികമായി ദേശാഭിമാനിയും ജനയുഗവും ഇത് ലീഡ് വാർത്തയായി നൽകുന്നു. കേവല ദാരിദ്ര്യം ഇല്ലാതാക്കും എന്നുള്ള അതിദാരിദ്ര്യ മുക്തിയുടെ തുടർച്ചയായി ആ വിശ്വാസ്യതയുടെ ബലത്തിൽ ഞങ്ങൾ ഇത് അവതരിപ്പിക്കുന്നു എന്നാണ് CPMൻ്റെയും LDFൻ്റെയും വാദം. ശബരിമല സ്വർണ്ണക്കൊള്ള അതുമായി ബന്ധപ്പെട്ട അന്വേഷണം SIT മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ ഇളക്കി പരിശോധിച്ച വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. മെട്രോ വാർത്ത ഒന്നാം പേജിൽ സ്വർണ്ണപ്പാളി ഇളക്കി സാമ്പിൾ ശേഖരിച്ചു എന്ന വാർത്ത നൽകുന്നു. ഒപ്പം മംഗളം വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കിയേക്കാവുന്ന ഒരു സാധ്യത വാർത്തയാക്കി നൽകുന്നുണ്ട്. പോറ്റിയെ പിന്തുണച്ച് മൊഴി, അറസ്റ്റ് നിഴലിൽ പത്മകുമാർ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് LDFനെ സംബന്ധിച്ച് സർക്കാരിനെതിരായ വികാരം ആളിക്കത്തിക്കാൻ പ്രതിപക്ഷത്തിന് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു അറസ്റ്റ്, അതായത് CPM നേതാവ് പത്മകുമാറിൻ്റെ മുൻ ബോർഡ് ചെയർമാൻ്റെ അറസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിലേക്കാണ് ഈ വാർത്ത നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ ബംഗ്ലാദേശിലെ ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശ് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്ന വാർത്ത മനോരമ ലീഡ് വാർത്ത നൽകുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തിയ കേസിലാണ് വിധി. ഹസീനയ്ക്ക് വധശിക്ഷ എന്ന മാധ്യമവും ലീഡ് വാർത്ത നൽകുന്നുണ്ട്. അതേസമയം അവർ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇന്ത്യ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യൻ കവചം ഷെയ്ഖ് ഹസീനക്ക് എന്ന് അവരെ നമ്മൾ സംരക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത കേരള കൗമുദി ലീഡ് വാർത്തയായി തന്നെ നൽകുന്നു. ഇന്ത്യൻ തീർത്ഥാടകർ മദീനയിൽ, സൗദി അറേബ്യയിലെ മദീനയിൽ മരിച്ച വാർത്ത വലിയ ആശങ്കയാണ് മലയാളികൾക്കുണ്ടാക്കിയത്. പത്രങ്ങൾ വാർത്ത നൽകുന്നുണ്ട് പ്രാധാന്യത്തോടെ. ഹിന്ദു അത് ലീഡ് വാർത്തയാക്കി. 45 Indian pilgrims killed as a tanker hits bus in Saudi Arabia എന്ന ഹിന്ദുവിൻ്റെ പ്രധാന തലക്കെട്ട് വിശദാംശങ്ങളോടുകൂടി തന്നെ വാർത്ത നൽകുന്നു. കായികം പേജിലൊരു പ്രധാനപ്പെട്ട വാർത്ത, ഫുട്ബോൾ ലോകകപ്പിൽ യോഗ്യതാ മത്സരത്തിൽ ഇറ്റലി പുറത്തായതാണ്. കഴിഞ്ഞ 3 ടേമിലായി ഇറ്റലി പുറത്താണ്. ലോകത്ത് വലിയ ആരാധക വൃന്ദമുള്ള ടീമാണ് ഇറ്റലിയുടേത്. മനോരമ മനോഹരമായൊരു തലക്കെട്ടിൽ ആ വാർത്ത നൽകുന്നു. നോ വേ ഇറ്റലി എന്നാണ്. നോർവേ ആണ് ഇറ്റലിയെ തോൽപ്പിച്ചത്. അതിൽ നോർവേയുടെ പേര് ആ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. തലക്കെട്ടിൻ്റെ നോർവേ ഇറ്റലി എന്ന് എഴുതി നോ വേ ഇറ്റലി എന്ന് വായിക്കാവുന്ന തരത്തിൽ മനോരമ വാർത്ത നൽകുന്നു. നോർവേ 3 ഗോളിനാണ് നോർവേ പോലെ ഒരു ടീം, ഇറ്റലിയെ പോലെ കരുത്തർ എന്ന് നമ്മൾ കരുതുന്ന ടീമിനെ തോൽപ്പിച്ച് ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ തന്നെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. എർവിൻ ഹോളണ്ടിൻ്റെ മികവിലാണ് മൂന്നാം തവണയും ലോകകപ്പ് യോഗ്യത നേടിയത്. സംശയനിഴലിൽ ഇറ്റലി ഇനി എന്ത് എന്ന ദേശാഭിമാനി അതിൻ്റെ ഇറ്റലിയുടെ ഭാവിയെക്കുറിച്ചുള്ള വിശകലന വാർത്തയും നൽകുന്നുണ്ട്. READERS ADVOCATE ഇന്നിവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.